ഇന്ത്യയ്ക്ക് മേലുള്ള യുഎസിന്റെ പ്രതികാര താരിഫ് യുദ്ധത്തിന് കനത്ത വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നീണ്ട വർഷത്തെ നയതന്ത്ര ബന്ധം തകർക്കുന്ന ട്രംപിന്റെ നടപടിക്കെതിരെ നിരവധി വിദഗ്ധരും രംഗത്തെത്തിയിരുന്നു. ഇൻഡോ പസഫിക് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സ്വാധീനത്തെ നേരിടാൻ ഇന്ത്യയുടെ പിന്തുണയില്ലാതെ യുഎസിന് കഴിയില്ലെന്ന് മുൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപെയുടെ മുതിർന്ന ഉപദേഷ്ടാവായിരുന്ന Mary Kissel പറഞ്ഞു. ചൈനീസ് ഭീഷണികളെ നേരിടാൻ ശക്തമായ ഇന്ത്യ US പങ്കാളിത്തം ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ചൈനയെ അമേരിക്ക വലിയ ഭീഷണിയായി കാണുന്നുവെങ്കിൽ നമുക്ക് ഇന്ത്യയെ ആവശ്യമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഏഷ്യ പസഫിക്കിൽ ചൈനയുമായി ഒറ്റയ്ക്ക് പോരാടാൻ അമേരിക്കയ്ക്ക് കഴിയില്ല, ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ Mary Kissel പറഞ്ഞു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ച ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയും റഷ്യൻ എണ്ണ വാങ്ങിയതിന് അധികമായി 25% ശിക്ഷാ തീരുവയും ഉൾപ്പെടെ US president Donald Trump ഇന്ത്യയ്ക്ക് മേൽ 50% തീരുവ ചുമത്തിയതോടെയാണ് ഇന്ത്യ US ബന്ധത്തിൽ വിള്ളലുകൾ വീണത്. ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം തുടർന്നു. ഈ മാസം ആദ്യം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യ സന്ദർശിക്കുകയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ വർഷം അവസാനം പുടിൻ ചർച്ചയ്ക്കായി ഇന്ത്യയിൽ എത്തുമെന്ന് റഷ്യ അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കാര്യത്തിൽ താൻ നിരാശനാണെന്നാണ് US president Donald Trump പറഞ്ഞത്. റഷ്യൻ ആക്രമണത്തിൽ യുക്രൈനിലുണ്ടായിരുന്ന മരണങ്ങൾ കുറയ്ക്കാൻ ചില നടപടികൾ ആലോചിക്കുകയാണ്. യുഎസിനെതിരായി റഷ്യ ചൈന അച്ചുതണ്ട് രൂപപ്പെടുന്നതിൽ ആശങ്കയില്ലെന്നാണ് ട്രംപ് പറയുന്നത്. അതേസമയം ഇന്ത്യയ്ക്ക് മേൽ അധിക തീരുവ ചുമത്തിയതിൽ വീണ്ടും ന്യായീകരണവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യമാണെന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തുന്നത്. തീരുവ കൂടുതലായതിനാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാനാകാത്ത സ്ഥിതിയാണുള്ളതെന്നും ട്രംപ് പറഞ്ഞു. ഇത് പരിഹരിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഹാർലെ ഡേവിഡ്സൺ ബൈക്കുകൾക്ക് താൻ തീരുവ കുറപ്പിച്ചെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യ അമിത നികുതി ഏർപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിലേക്ക് അത്തരത്തിലുള്ള തടസ്സങ്ങളൊന്നുമില്ലാതെയാണ് വിൽക്കാൻ അനുവദിച്ചിരുന്നതെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കൻ വിപണി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായി തുറന്നു നൽകുകയായിരുന്നു. ഇന്ത്യ ഉണ്ടാക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും വൻതോതിൽ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതിനാൽ തന്നെ അതിവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് ഒരു തരത്തിൽ നല്ലതല്ല. എന്നാൽ 100% നികുതി ഏർപ്പെടുത്തിയതിനാൽ ഹാർലി ഡേവിഡ്സന്റെ ബൈക്കിന് 200% നികുതിയാണ് ഇന്ത്യയിൽ ചുമത്തിയിരുന്നത്. ഇതിനാൽ ഹാർലി ഡേവിഡ്സൺ ഇന്ത്യയിൽ വിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഇതേ തുടർന്ന് കമ്പനി ഇന്ത്യയിൽ പോയി അവിടെ പ്ലാന്റ് നിർമ്മിച്ച് അവിടെ വിൽപ്പന നടത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് അവർ അമിത നികുതിയിൽ നിന്ന് ഒഴിവായതെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയുമായുള്ള വ്യാപാരം ഏകപക്ഷീയമായ രീതിയിലായിരുന്നുവെന്നും ട്രംപ് കുറ്റപ്പെടുത്തുന്നുണ്ട്. News desk, Keralakaumudi.